ഹായ് ഹലോ, Ancy Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കെട്ടിടം നിർമ്മിക്കാൻ പോകുന്നവർക്കും ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കെട്ടിട നിർമ്മാണ permit fees ഗവൺമെന്റ് വളരെയധികം കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതലാണ് ഗവൺമെന്റ് ഈ കെട്ടിട നിർമ്മാണ permit fees കുറച്ചത്. എന്താണ് ഈ കെട്ടിട നിർമ്മാണ permit fees എന്ന് പലർക്കും അറിയില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്താണ് ഈ കെട്ടിട നിർമ്മാണ permit fees എന്ന് പറയാം. നമ്മളൊരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ ഗവൺമെന്റിൽ നിന്നും രേഖാമൂലം നമ്മൾ അനുവാദം വാങ്ങിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ രേഖാമൂലം അനുവാദം വാങ്ങിക്കുന്നതിനെയാണ് കെട്ടിട നിർമ്മാണ permit എന്ന് പറയുന്നത്. നിങ്ങളൊരു പഞ്ചായത്ത് പരിധിയിലുള്ള സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നതെങ്കിൽ ആ പഞ്ചായത്തിൽ നിന്നാണ് permit എടുക്കേണ്ടത്. ഇനി അതല്ല, നിങ്ങളൊരു municipality പരിധിയിലോ അല്ലെങ്കിൽ corporation പരിധിയിലോ ആണ് കെട്ടിടം നിർമ്മിക്കുന്നതെങ്കിൽ, അതായത് കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു municipality യിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു corporation ഇൽ നിന്നുമാണ് കെട്ടിട നിർമ്മാണ permit എടുക്കേണ്ടത്. ഇങ്ങനെ കെട്ടിട നിർമ്മാണ permit ലഭിക്കണമെങ്കിൽ നമ്മൾ ഗവൺമെന്റിന് ഒരു ഫീസ് നൽകേണ്ടതുണ്ട്. ഈ ഒരു ഫീസിനെയാണ് കെട്ടിട നിർമ്മാണ permit fees എന്ന് പറയുന്നത്. ഇങ്ങനെ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി, കെട്ടിടത്തിന്റെ permit എടുക്കാൻ വേണ്ടി അപേക്ഷ നൽകണമെങ്കിൽ ഒരു അപേക്ഷാ ഫീസും കൂടെ നമ്മൾ ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു അപേക്ഷാ ഫീസും അതുപോലെ കെട്ടിട നിർമ്മാണ permit ഫീസൊക്കെ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ വലിയ രീതിയിൽ കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതി മുതൽ ഗവൺമെന്റ് ഈ ഒരു permit ഫീസും അപേക്ഷാ ഫീസൊക്കെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വർധനവ്, അതായത് കെട്ടിട നിർമ്മാണ permit ഫീസിലും അപേക്ഷാ ഫീസിലൊക്കെ ഉണ്ടായ വർധനവ് കെട്ടിട നിർമ്മാണ മേഖലയെ വലിയ രീതിയിൽ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ജനങ്ങളിൽ നിന്നും പല പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഈ ഒരു കെട്ടിട നിർമ്മാണ permit ഫീസും അപേക്ഷാ ഫീസൊക്കെ ഗവൺമെന്റ് കുറച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് എത്രയാണ് നമ്മുടെ permit fees, പഞ്ചായത്ത് പരിധിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ എത്രയാണ് permit ഫീസായിട്ട് അടയ്ക്കേണ്ടത്, എത്രയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടത് എന്ന എന്നതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. പഞ്ചായത്ത് പരിധിയിലുള്ള ഫീസും അതുപോലെ municipality പരിധിയിലുള്ള ഫീസും corporation പരിധിയിലുള്ള ഫീസൊക്കെ തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എത്രയാണ് എന്നുള്ളത് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പഞ്ചായത്ത് പരിധിയിൽ നിങ്ങളൊരു കെട്ടിടം നിർമ്മിക്കുകയാണെങ്കിൽ, വീടോ ഷോപ്പോ അത് എന്തോ ആയിക്കോട്ടെ, ഏത് കെട്ടിടം നിർമ്മിക്കുകയാണെങ്കിൽ എത്രയാണ് permit ഫീസായിട്ട് അടയ്ക്കേണ്ടത്, എത്രയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടത് എന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, നിങ്ങളുടെ കെട്ടിടത്തിൻ്റെ വിസ്തീർണം നിങ്ങൾക്കറിയാമെങ്കിൽ എത്രയാണ് permit fees വരുന്നത് എന്ന്, അതായത് എത്രയാണ് permit fees വരുന്നത്, എത്രയാണ് അപേക്ഷാ ഫീസ് വരുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ആ ഒരു കാൽക്കുലേഷൻ കൂടെ ഈ വീഡിയോൻ്റെ എൻഡിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള മോട്ടിവേഷൻ നൽകുന്നത്. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്കും അതുപോലെ ടെലിഗ്രാമിൻ്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് permit fees എന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള കെട്ടിടങ്ങളുടെ അപേക്ഷാ ഫീസ് നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും നൂറ്റി അയിമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലാണ് നിങ്ങളുടെ കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് രണ്ടായിരം രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അതായത് permit ലഭിക്കണമെങ്കിൽ permit എടുക്കുന്നതിന് മുന്നേ നമ്മൾ ആ ഒരു പെർമിറ്റിന് വേണ്ടിയുള്ള അപേക്ഷാ ഫീസ് അടക്കണം. ആ ഒരു അപേക്ഷാ ഫീസാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപേക്ഷാ ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടക്കേണ്ടത് permit ഫീസാണ്. അതായത് permit ലഭിക്കണമെങ്കിൽ permit ഫീസ് അടക്കണം. പഞ്ചായത്ത് പരിധിയിലുള്ള വീടുകൾക്ക് എത്രയാണ് permit fees വരുന്നതെന്ന് നോക്കാം. എൺപത് ചതുരശ്ര മീറ്റർ വരെ, അതായത് നിങ്ങളുടെ വീടിൻ്റെ ഏരിയ എൺപത് ചതുരശ്ര മീറ്റർ വരെയാണെങ്കിൽ നിങ്ങൾ permit fees അടയ്ക്കേണ്ടതില്ല. എൺപത് ചതുരശ്ര മീറ്ററിന് മുകളിലാണ് നിങ്ങളുടെ കെട്ടിടമെങ്കിൽ എൺപത് ചതുരശ്ര മീറ്റർ മുതൽ നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വരെയാണ് നിങ്ങളുടെ വീടിൻ്റെ വിസ്തീർണമെങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് ഇരുപത്തഞ്ച് രൂപ എന്ന നിരക്കിലാണ് permit fees അടയ്ക്കേണ്ടത്. അതായത് ഒരു ചതുരശ്ര മീറ്ററിന് ഇരുപത്തഞ്ച് രൂപ. നിങ്ങളുടെ വീടിപ്പം നൂറ് ചതുരശ്ര മീറ്ററുള്ള ഒരു വീടാണെങ്കിൽ നൂറ് ഇൻറ്റു ഇരുപത്തഞ്ച്, നൂറ് ഗുണിക്കണം ഇരുപത്തഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇങ്ങനെയാണ് permit fees കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വിസ്തീർണം നിങ്ങൾക്കിപ്പോൾ ചതുരശ്ര മീറ്ററിൽ അറിയില്ല, പലർക്കും വീടിൻ്റെ വിസ്തീർണം സ്ക്വയർ ഫീറ്റിലാണ് അറിയുക. അങ്ങനെയുള്ള കേസിലാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു സ്ക്വയർ ഫീറ്റിനെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് മൂന്ന് ഒമ്പത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എത്രയാണ് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. അതായത് എത്രയാണ്, എത്ര ചതുരശ്ര മീറ്റർ ആണെന്ന് ലഭിക്കും. അങ്ങനെ ചതുരശ്ര മീറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഈ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എത്രയാണ് permit fees എന്നും ലഭിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെങ്കിൽ അതിനെ നമ്മൾ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് മൂന്ന് ഒമ്പത് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം എന്ന് കിട്ടും. ഇതിനെ ഇരുപത്തഞ്ച് രൂപ കൊണ്ട് ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് permit fees എന്ന് ലഭിക്കും.
അങ്ങനെയാണ് permit fees കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പഞ്ചായത്ത് പരിധിയിലുള്ള വീടുകൾക്ക്, താമസാവശ്യത്തിനുള്ള കെട്ടിടങ്ങൾക്ക് എൺപത് ചതുരശ്ര മീറ്റർ വരെ permit fees ഇല്ല. എൺപത് ചതുരശ്ര മീറ്ററിന് മുകളിൽ നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വരെയാണ് വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് ഇരുപത്തഞ്ച് രൂപ എന്ന നിരക്കിലാണ് permit fees വരുന്നത്. നൂറ്റി അൻപത് ചതുരശ്ര മീറ്ററിന് മുകളിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് അൻപത് രൂപ എന്ന നിരക്കിലും മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലാണെങ്കിൽ ഒരു ചതുരശ്ര മീറ്ററിന് നൂറ് രൂപ എന്ന നിരക്കിലുമാണ് permit fees വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കെട്ടിടം വ്യവസായ ആവശ്യത്തിനുള്ള കെട്ടിടമാണെങ്കിൽ, അതായത് ഉൽപാദന മേഖലയിൽ പെടുന്ന കെട്ടിടമാണെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് permit ഫീസിന്റെ കാര്യത്തിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അത്തരം കെട്ടിടങ്ങൾക്കും എൺപത് ചതുരശ്ര മീറ്ററോ അതിൽ താഴെയോ ഉള്ള കെട്ടിടങ്ങൾക്ക് permit fees ഇല്ല. എൺപത് ചതുരശ്ര മീറ്ററിന് മുകളിൽ നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വരെയാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് മുപ്പത് രൂപ എന്ന നിരക്കിലാണ് permit fees വരുന്നത്. നൂറ്റി അൻപത് ചതുരശ്ര മീറ്ററിന് മുകളിലാണെങ്കിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയാണ് വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് അൻപത് രൂപ എന്ന നിരക്കിലും മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് നൂറ് രൂപ എന്ന നിരക്കിലുമാണ് permit fees വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കെട്ടിടം താമസാവശ്യത്തിനുള്ളതല്ല, വ്യവസായ ആവശ്യത്തിനുള്ളതല്ല, വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടമാണെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്കും എൺപത് ചതുരശ്ര മീറ്ററോ അതിൽ താഴെയോ ആണ് വിസ്തീർണമെങ്കിൽ permit fees ഇല്ല. എൺപത് ചതുരശ്ര മീറ്ററിന് മുകളിൽ നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ വരെയാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് നാൽപ്പത് രൂപയാണ് permit fees വരുന്നത്. നൂറ്റി അമ്പത് ചതുരശ്ര മീറ്ററിന് മുകളിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയാണെങ്കിൽ ഒരു ചതുരശ്ര മീറ്ററിന് എഴുപത് രൂപ എന്ന നിരക്കിലും അതിനു മുകളിൽ മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ ഒരു ചതുരശ്ര മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലുമാണ് permit fees വരുന്നത്. ഇനിയിപ്പോൾ മറ്റുള്ള കെട്ടിടങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് താമസത്തിനുള്ളതല്ല, വാണിജ്യത്തിനുള്ളതല്ല, വ്യവസായത്തിനുള്ളതല്ല, മറ്റുള്ള ആവശ്യങ്ങൾക്കുള്ള കെട്ടിടമാണെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്കും എൺപത് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് permit fees ഇല്ല. എൺപത് മുതൽ നൂറ്റി അയിമ്പത് ചതുരശ്ര മീറ്റർ വരെയാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് ഒരു ചതുരശ്ര മീറ്ററിന് മുപ്പത് രൂപ എന്ന നിരക്കിലാണ് permit fees വരുന്നത്. നൂറ്റി അമ്പതിന് മുകളിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയാണ് കെട്ടിടത്തിന്റെ വിസ്തീർണമെങ്കിൽ ഒരു ചതുരശ്ര മീറ്ററിന് അറുപത് രൂപ എന്ന നിരക്കിലും അതിനു മുകളിൽ, അതായത് മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലാണ് എങ്കിൽ ഒരു ചതുരശ്ര മീറ്ററിന് തൊണ്ണൂറ് രൂപ എന്ന നിരക്കിലുമാണ് permit fees വരുന്നത്. അപ്പോൾ ഇത്രയാണ് പഞ്ചായത്ത് പരിധിയിലുള്ള permit ഫീസിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. municipality പരിധിയിലുള്ളതും corporation പരിധിയിലുള്ളതൊക്കെ permit fees എത്രയാണ് എന്നുള്ളതിൻ്റെ വീഡിയോ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലും ടെലിഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.